Hello guys, welcome back to our YouTube channel Aishrk vlogs. അങ്ങനെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കണ്ണൂർ ജില്ലയിൽ റെഡ് അലേർട്ടാണ്, മറ്റ് ജില്ലകളിലുണ്ട്. ഇപ്പോൾ സ്കൂളുകൾക്കും കാര്യങ്ങൾക്കൊക്കെ ലീവ് കൊടുത്തിട്ടുണ്ട് കലക്ടർ. ലീവ് കൊടുത്ത ആദ്യത്തെ ദിവസമൊക്കെ നല്ല വെയിലുണ്ടായിരുന്നു, പക്ഷെ പിന്നെയും കാലാവസ്ഥ അത്ര അങ്ങ് ശരിയില്ല. സോ ഇന്ന് പയ്യാമ്പലം ബീച്ചിലോട്ട് പോവണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മൾ സൈഡിലുള്ള ബേബി ബീച്ചിലേക്ക് പോയി. ജസ്റ്റ് നമ്മൾ എപ്പോൾ ബേബി ബീച്ചിൻ്റെ സൈഡിൽ വന്ന് വണ്ടി നിർത്തിയാലും നമ്മൾ ഇറങ്ങുമ്പോൾ ചെറിയ മഴ സ്റ്റാർട്ട് ചെയ്യും. മഴ സ്റ്റാർട്ട് ചെയ്താൽ അറിയാലോ, കടൽ വൻ പ്രക്ഷോഭത്തിലാണ് കടലുള്ളത്. അത് നിങ്ങൾക്ക് കാണാം, വളരെയധികം ഡേഞ്ചറായിട്ടാണ് കടലുള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും ആരും കടലിലേക്ക് കുളിക്കാനോ ഇതാക്കാനോ ഇറങ്ങാൻ പാടില്ല ഈ സമയത്ത്. പിന്നെ ഞാൻ അമ്മേൻ്റെ വീഡിയോയിലെടുത്ത്, ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അമ്മ അങ്ങോട്ട് നടന്നു പോയി. ചിലവർക്ക് കടൽ മാറി നിന്ന് ആസ്വദിക്കാനായിരിക്കും ഇഷ്ടം, ചിലവർക്ക് കൂട്ടം കൂടി ഒപ്പരം എല്ലാവരുമായിട്ട് ആസ്വദിക്കാനായിരിക്കും ഇഷ്ടം. കടൽ എന്ന് പറയുന്നത് എന്നും ഒരു പ്രത്യേകതയല്ലേ. കടലിനെ നോക്കി നിൽക്കുമ്പോൾ നമുക്ക് ഉള്ളിലുള്ള ഒരുപാട് വിഷമങ്ങളല്ലേ, ചിലവർക്ക് സന്തോഷമായിരിക്കും.
സ്വപ്നം തന്നെ നീയേ തീരത്തേതോ നാളിൽ പണ്ടേ ഇഷ്ടം തേടി അലഞ്ഞെന്നോ വെള്ളിത്തേരിൽ നിങ്ങൾ പോലും മേഘത്തെല്ലായൊഴിയാതെ.
അപ്പോൾ കടൽ കണ്ടപ്പോൾ അവൾക്ക് പാടാൻ തോന്നിയൊരു പാട്ടും അവൾ പാടി. എന്നിട്ട് പിന്നെ ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക വെറുതെ. നല്ല മഴയുണ്ട്, മഴ പിന്നെയും കൂടി. സോ കുറച്ചുകൂടി കടൽ കണ്ട് പിന്നെ നമ്മൾ നേരെ നമ്മുടെ സ്ഥിരം സ്പോട്ടായ കബേൻ ബാമ്പലോട്ട് പോയി. ഇവിടെ പോയിട്ട് ഞങ്ങൾ എപ്പോഴും രണ്ട് സൂപ്പ് കഴിക്കാറ്, ഒന്ന് ലങ്ഫങ്, ഒന്ന് മാഞ്ചോ. ഈ ഈ ചേട്ടൻ പിന്നെ ഈ ചേട്ടൻ മലയാളിയല്ല, പക്ഷേ ഈ ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് മലയാളം പറയും. നമ്മളെന്ന് അവിടെ വണ്ടി നിർത്തും ഈ ചേട്ടൻ ഒരു വക എല്ലാ വണ്ടിയിലേക്കും ഈ ചേട്ടൻ ഓടിയെത്തി എന്താ വേണ്ടത് എന്താ കാര്യം എല്ലാം കറക്റ്റ് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കി ആൾ നല്ല സൂപ്പർ സാധനം ചൂടോടെ കൊണ്ടുത്തരും. അപ്പോൾ ആൾ സൂപ്പറാട്ടോ.
ഇല്ല, ഇതല്ല. ഇത് നമ്മൾ കുടിക്കുന്ന തന്നെയല്ലേ? ഇത് മറ്റേതല്ലേ? മറ്റേ കടുപ്പപ്പെട്ടതല്ല, ഞാൻ അതാ വിചാരിച്ചത്.
ഇതേതാ? ലങ്ഫങ് ക്രിസ്പി കാണിച്ചേ.
മാൻഡോ. ആ ആവി.
ഇതിലെന്തൊക്കെയുണ്ട്?
ഇതിലാ, ഇതില് വെജിറ്റബിൾസ് ഉണ്ട്, മുട്ടയുണ്ട്, ക്യാരറ്റ്, പിന്നെ ഇത് ഫ്രൈഡ് മറ്റേ സാധനം നൂഡിൽസ്,
നൂഡിൽസ്, പിന്നെ
Chicken,
chicken, പിന്നെ കുറെ ക്യാരറ്റ് ഉണ്ടല്ലേ.
സ്പ്രിംഗ് ഒനിയൻ, Capsicum.
ആ, എന്തോ ആണ്.
pepper, water, cornflour.
അപ്പോൾ നമ്മൾ അധികം ഈ ക്രിസ്പി നൂഡിൽസ് ഉള്ളതെന്ന് പറഞ്ഞിട്ട് മാഞ്ചോ, ഇവിടെ മാഞ്ചോയിലും ലങ്ഫങ്ങിലും ക്രിസ്പി നൂഡിൽസ് അവർ മേലിട്ട് തരും.
പയ്യെ അവര് പറയുന്ന രീതി ഉണ്ടാവൂല ആടാൻ തീർക്കാം.
അപ്പോൾ നമ്മൾ ആദ്യം ഇപ്പോൾ കഴിച്ചുകൊണ്ടിരുന്ന മാഞ്ചോ ആയിരുന്നു. പക്ഷെ മാഞ്ചോ കുറച്ചധികം സ്പൈസി, അത്ര എരിയുന്ന സ്പൈസി അല്ല, പക്ഷെ നല്ല പെപ്പറിലിട്ടിട്ട് അടിപൊളി മജാപ്പ സാധനമായിട്ട് വരും. ഇതിനും ഒരു മജാപ്പയും കുറവില്ല, നല്ല കിടിലോസ്കി സാധനമാണ്.
അതല്ല, അതിപ്പോ ഞാൻ പറഞ്ഞേ, ഇപ്പൊ സമീറക്ക് അത്ര നിർബന്ധം എന്റെ ബാക്ക് പെയിനാ, ഞാൻ ചിലതും ആക്കാം.
അപ്പോൾ എല്ലാവരും കബൈൻ ബാമ്പ് പോയി. പിന്നെ സൂപ്പിന് നമ്മൾ അധികം ഡൈനിന് അവർ പ്രിഫർ ചെയ്യുന്നില്ല.
പക്ഷെ ഞാൻ പ്രീതേച്ചിന്റെ അടിയെല്ലാം കടിച്ചിട്ട് അങ്ങ് പോകുന്നില്ല.
ഇനി ഡൈനിങ് വേണമെന്നുണ്ടെങ്കിൽ അവിടെ സ്പേസ് ഉണ്ടെങ്കിൽ ഉള്ളിൽ പോയി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. എന്നിട്ട് അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്നങ്ങ് അടിച്ച് പൊട്ടിച്ചേക്കാം. അപ്പോൾ അടുത്തുള്ള വീഡിയോസ് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക്.